Hi all, welcome to Blasters Arena. Kerala Blasters Super Cup ഇലെ ആദ്യത്തെ മത്സരം നാളെയാണ് കളിക്കുക. നാളെ വൈകിട്ട് ഇന്ത്യൻ സമയം 4:30-ന് നടക്കുന്ന മത്സരത്തിൽ I league ക്ലബ്ബായ രാജസ്ഥാൻ യുണൈറ്റഡ് FC ആണ് ക്ലബിൻ്റെ എതിരാളികൾ. നമുക്കറിയാം, ഗോവയിലെ ബാംബോലിം സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. ഈ മത്സരത്തിന് മുന്നേ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ക്യാപ്റ്റനായ Adrian Luna സംസാരിച്ചിട്ടുണ്ട്. അതായത് ലൂണ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾ നേടിയിട്ട് ഇപ്പോൾ ഒരുപാട് കാലമായി. കഴിഞ്ഞ ISL-ൽ ഒരൊറ്റ ഗോൾ പോലും നേടാൻ ലൂണയ്ക്ക് കഴിഞ്ഞിട്ടില്ല. 22 മത്സരങ്ങളിൽ നിന്ന് 6 അസിസ്റ്റുകളായിരുന്നു അദ്ദേഹത്തിന്റെ സമ്പാദ്യം. ഈ ഗോൾ വരൾച്ചയെക്കുറിച്ച് ഇപ്പോൾ ലൂണ സംസാരിച്ചിട്ടുണ്ട്. താൻ ഗോൾ നേടിയിട്ട് ഇപ്പോൾ ഒരുപാട് കാലമായി, പക്ഷേ ഗോളുകളോട് തനിക്ക് ഒരു അമിതമായ താല്പര്യമോ അഭിനിവേശമോ ഇല്ല എന്നാണ് ലൂണ പറഞ്ഞിട്ടുള്ളത്. ടീമിന്റെ സക്സസ് ആണ് പ്രധാനമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ലൂണയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ ഗോൾ നേടിയിട്ട് ഇപ്പോൾ ഒരുപാട് കാലമായി, എന്നാൽ എനിക്ക് ഗോളുകളോട് അമിതമായ ഒരു താല്പര്യമില്ല. ടീമിന് വേണ്ടി മത്സരം വിജയിക്കുന്നതിൽ മാത്രമാണ് ഞാൻ ശ്രദ്ധ നൽകുന്നത്. ഇതാണ് ലൂണ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഗോളടിക്കുന്നതിന് ഒരു വലിയ പ്രാധാന്യം താൻ നൽകുന്നില്ല, മറിച്ച് ടീമിന്റെ വിജയത്തിനാണ് പ്രാധാന്യം നൽകുന്നത് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും നാളത്തെ മത്സരത്തിന് വേണ്ടി ഇറങ്ങുമ്പോൾ സ്റ്റാർട്ടിംഗ് 11-ൽ Adrian Luna ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. മുഴുവൻ വിദേശ താരങ്ങളെയും ഉപയോഗപ്പെടുത്താനുള്ള ഒരു ഓപ്ഷൻ ഇപ്പോൾ Super Cup ഇൽ ലഭ്യമാണ്. അത് Kerala Blasters ഉപയോഗപ്പെടുത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.